നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോ.
ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. ഞാൻ കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ കരുതുണ്ടാവും ഞാൻ എവിടേക്കാ ഈ ബസ്സിൽ പോകണേ. ഞാനൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ ഗൈസ്. ഇനി ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പം നമ്മളിതാ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ് എടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒന്നിന് പിറകെ ഒന്നായി ഇങ്ങനെ പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പകർത്തിയതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അപ്പോൾ ഒന്നിങ്ങനെ കാണാൻ. അപ്പം അങ്ങനെ നമ്മൾ പോയ കാര്യങ്ങളെല്ലാം നിറവേറി. ഇതാ മാഷാ അല്ലാ ഞങ്ങൾ രണ്ടാളും ഇതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നല്ല സദ്യ ഉണ്ട് കേട്ടോ കഴിച്ചേ. അടിപൊളി സദ്യയാണ്, അടിപൊളി സദ്യ കേട്ടോ. അതിക്ക് ഒരു ഗ്ലാസ് പായസവും കിട്ടിയേക്കാം. അത് അൽഹംദുലില്ലാ അതിലേറെ ഉഷാറായി കേട്ടോ. പായസത്തിനാണെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ് അറിയാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇട്ട എൻ്റെ പുതിയ ചുരിദാറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങ് ലൈക്ക് അടിച്ചോളി. നമ്മളെ ചുരിദാർ കണ്ടിട്ടേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അങ്ങ് വന്നോട്ടെ എന്ന് കരുതി ഞാൻ കേട്ടോ. അപ്പോൾ കൂട്ട അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോഴേ ആ പീഡിയക്കാരൻ എന്നോട് അറിയാം, ആ കുട്ടിയെ എല്ലാ സാധനം വന്നിട്ട് വീഡിയോ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അയാൾക്ക് മനസ്സിലായി കേട്ടോ ഞാൻ യൂട്യൂബിൽ ഇടാൻ തന്നെയാണ്. ഇപ്പോൾ ഈ കാലഘട്ടം മാറിയെന്നില്ല, അയാൾക്ക് തന്നെ തിരിഞ്ഞിക്ക് ഒരു പ്രായമല്ല ഒരാളാണ് കേട്ടോ. അയാൾ എന്നോട് പറഞ്ഞു, ആ നടന്ന് ഫുള്ള് സാധനം കൊടുത്തിട്ട് ഇട്ടാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ ആ അന്ന് ഞാൻ അങ്ങനെ തന്നെ പകർത്തുള്ളൂ എന്നെല്ലാം ഞാനും പറഞ്ഞു കേട്ടോ അയാളോട്. അപ്പം എന്താ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ ഞാൻ നിങ്ങളോട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയ കാര്യമെല്ലാം സലാമത്തായി. അതിന് ശേഷം ഞങ്ങൾ ആ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, ചിലപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും. അങ്ങനെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, അതിൻ്റെ അടുത്തുണ്ടാവും സബ്സ്ക്രൈബ് ബട്ടൺ. ഏ ആ സബ്സ്ക്രൈബിൽ നിൽക്കുക. അതിന് ശേഷം അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ബെൽ ബട്ടൺ നെക്കി അങ്ങ് പൊട്ടിച്ചാൽ പിന്നെ നമ്മൾ എപ്പോൾ ലൈവ് ഇടുമ്പോഴും നിങ്ങളെടുത്താക്കാർ ഫസ്റ്റ് എത്തുക. ഏ അങ്ങനെ ഇതാ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നു കേട്ടോ. തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയിലാണ് ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് അങ്ങ് ഉൾക്കൊള്ളിച്ച് പറഞ്ഞ് തരാം. നമ്മൾ പോകുന്ന കാര്യങ്ങളും വരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയതാണ് കേട്ടോ ജസ്റ്റ് ഒന്ന്. ഇനി ഞങ്ങളിതാ ഒരു ഡ്രസ്സും കടയിലേക്കാണ് അടുത്ത് പോകുന്നത് കേട്ടോ. ഇതെവിടെയല്ലേ, നമ്മളെ പെരിന്തൽമണ്ണ അറ്റ്ലസാണ് കേട്ടോ. അറ്റ്ലസിൽ പോയി ഞങ്ങൾ ജസ്റ്റ് അനിയത്തിക്ക് ഓളിൻ്റെ ഒപ്പം പോകുന്ന ഈ കാര്യങ്ങൾക്കാണ് കേട്ടോ. ഓൾക്ക് അനിയത്തിൻ്റെ മാപ്പിള വരികയാണ്, അപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ അപ്പോൾ ഓളിതാ ബെഡ്ഷീറ്റെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഈ ബെഡ്ഷീറ്റിന് മുന്നൂറ് റുപ്യ എന്നാണ് പറഞ്ഞത് കേട്ടോ. മുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല ബെഡ്ഷീറ്റാണ് കേട്ടോ, കളറ് പോവില്ല. പിന്നെന്താ അറിയോ, കട്ടി കുറച്ച് കുറയും. കട്ടി കുറഞ്ഞാൽ നല്ല ആ എടുത്ത കളറിന് ഒരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ കൊഞ്ഞ തുണിയായിരിക്കും, പുതച്ചാൽ ചൂടുണ്ടാവും, തണുപ്പുണ്ടാവില്ല. തണുപ്പിന് പുതച്ചാൽ ചൂടായിരിക്കും ഈ ഒരു തുണിയിലെ പുതപ്പ് കേട്ടോ. ബെഡ്ഷീറ്റ് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നെ കേട്ടോ. ബെഡ്ഷീറ്റും തുണി എടുക്കാനാണ് വന്നിരിക്കണത്. പക്ഷേ ഞങ്ങൾ എല്ലായിടത്തും കൂടിയും പോയി നോക്കിയിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് ഏതായാലും വന്നതല്ലേ, കുറച്ച് സമയമുണ്ട് ഇപ്പോൾ, നമുക്കൊന്ന് പോയി നോക്കാം, എന്നൊരു വീഡിയോ എടുക്കലാവും ചെയ്തല്ലോ പറഞ്ഞു. നമുക്കൊരു വീഡിയോ ഒക്കെ ഒരു വക ആവും ചെയ്തല്ലോ പറഞ്ഞു കേട്ടോ ഞാൻ അവളോട്. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഓന് അനിയത്തിൻ്റെ മാപ്പിള വരികയല്ലേ, അപ്പോൾ എനിക്ക് തുണി വേണമല്ലോ, അങ്ങനെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ അത്. ഈ വോയിസ് കൊടുക്കുന്ന ദിവസം ഇപ്പോൾ ഓനിവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അതും ഞാൻ ഇതിലാണ് പകർത്താവും വന്ന രംഗം നിങ്ങൾക്കും വേണ്ട ഒന്ന് കാണാം. ആരാണിപ്പം നമ്മളാ മൊഞ്ചനായ മാരനെന്നില്ലേ, ആ മാരനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ, അനിയത്തിൻ്റെ മാപ്പിളിനെ. അതിനിപ്പോൾ ഇതാ ആ വോയിസ് എടുക്കുമ്പോൾ പാത്ത് കിണുകിണ് കിണുകിണ് അറിയുന്നുണ്ട് കേട്ടോ. ആ ഞാനിപ്പോൾ വരട്ടോ. ആ അങ്ങനെ പാ നിച്ചുകുട്ടന് പറ്റിയ നല്ല ടീഷർട്ടുകൾ അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടന്നപ്പം എൻ്റെ കണ്ണിങ്ങനെ ഇങ്ങനെ തള്ളിപ്പോകുന്ന കേട്ടോ. ഞാൻ പൊതുവേ ഷർട്ടൊക്കെ കണ്ടാൽ അങ്ങനെ എടുത്ത് വെക്കുന്ന കേട്ടോ, കാണുമ്പോൾ എടുത്ത് വെക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. ആവശ്യത്തിനായിട്ട് ഇന്ന സമയത്ത് വേണമെന്ന് പറഞ്ഞ് പോകുമ്പോൾ എടുക്കുന്നതല്ല, എനിക്ക് പറ്റിയത് നല്ല വിലക്കുറവിൽ നല്ല നമ്മളെ യോജിക്കുന്ന ഒരു വിലയിൽ കണ്ടാൽ ഞാൻ അന്നേരം എടുക്കലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്. ഇപ്പം നമ്മളതിന് ചെറിയൊരു ചേഞ്ച് വന്നു എന്ന് മാത്രം കേട്ടോ. ഇപ്പം പിന്നെ പെരുന്നാൾക്ക് മാത്രം അങ്ങനെയൊക്കെ ആയി മാറിട്ടോ. മറ്റേ മാക്സി ആയാലും ചുരിദാറായാലും കാണുമ്പോൾ എടുക്കലേന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പകർത്തി. അതാ ഞങ്ങൾ ഇനി അടുത്ത് മാക്സി, അനിയത്തിക്ക് മാക്സി ആണെന്ന് പറഞ്ഞ്, മാപ്പിള വരികയല്ലേ രണ്ടെണ്ണം പുതിയത് ഇട്ടോട്ടെ. അങ്ങനെ ഞങ്ങൾ മാക്സി എടുക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അറ്റ്ലസിലാണ് കേട്ടോ, നല്ല കളക്ഷൻ ഉണ്ട് ഗൈസ്. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ അതൊക്കെ ഉണ്ട് അവിടുത്തെ റേറ്റ്. ആ റെഡ് കളർ മാക്സിയൊക്കെ ഉണ്ടല്ലേ, ഞാൻ അങ്ങനെ വലിച്ചിട്ട് കൊടുത്തോടി ഇതെടുത്തോ. അപ്പോൾ ഓള് പറയാം ചുമപ്പല്ലേ ഇച്ച് വേണ്ട, ഓൾക്ക് ചുമപ്പ് പറ്റില്ല, ഇച്ച് ചുവപ്പും നീല കരിനീല അതുമ്മക്കൊക്കെ കേട്ടോ ഇഞ്ച കണ്ണ് പോവുക. അത് പണ്ടേ ഞാൻ അയിമക്ക് അതേപോലെ പച്ച അതൊക്കെ എൻ്റെ my favourite colour. അതിന് ശേഷം അത് ആ കുട വാങ്ങണോടത്തേക്ക് എത്തിയേട്ടാ ഞങ്ങൾ ഇവിടെ ബില്ലാക്കണോടത്ത്. അപ്പോൾ അയാൾ പറയുന്ന നിങ്ങളും കേട്ടോളൂ കേട്ടോ.
നല്ല നല്ല ഇങ്ങോട്ടൊക്കെ നല്ല നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റുകൾ, ഒന്നിനൊന്ന് മെച്ചം.
പ്രിന്റിലുണ്ട് കേട്ടോ.
ഇനി ഒന്ന് നിർത്തി ആൾക്കാരൊന്ന് കണ്ടോട്ടെ.
ലൈവോ?
ലൈവല്ലേ, ലൈവ് ഇടും കുറച്ച് കഴിഞ്ഞാൽ.
നല്ല നല്ല ഇങ്ങോട്ടൊക്കെ നല്ല നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റുകൾ, ഒന്നിനൊന്ന് മെച്ചം.
എന്നോട് അയാളെ ഞാൻ പറഞ്ഞു ഒന്ന് നിർത്തി ഒന്നല്ല ഒന്ന് കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞപ്പോൾ അയാളെ നിങ്ങൾ ലൈവാണ്. ഞാൻ പറഞ്ഞു ലൈവ് ഒന്നല്ല, ലൈവ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടുന്നല്ല പറഞ്ഞു കേട്ടോ ഞാൻ അയാളോട്. നല്ല അടിപൊളി കൊട കേട്ടോ അറ്റ്ലസിൽ, നല്ല വിലക്കുറവുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ട് അവിടെ എഴുതിയിട്ടുള്ള പ്രൈസ്. അങ്ങനെ അതിനും കഴിഞ്ഞ് ഞങ്ങളിതാ നല്ല ബർഗറും ജ്യൂസെല്ലാം കുടിക്കാൻ വന്നതാണ് കേട്ടോ ഗേസ്. ജ്യൂസ് കുടിച്ചാത്തൊരു പെരിന്തൽമണ്ണ വന്നാൽ തിരിച്ച് പോക്കില്ല, പിന്നെ പറ്റ പൈസ ഇല്ലെങ്കിലേ അങ്ങനെ പോക്കുള്ളൂ കേട്ടോ.
അങ്ങനെ ഗൈസ് അതെല്ലാം കഴിഞ്ഞ് ഞാനങ്ങ് വീട്ടിലേക്ക് പോയിട്ട് അതിന് ശേഷം ഇതാ നമ്മളെ മാരൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേന് മാരൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ അങ്ങ് ഇതിൽ ഉൾപ്പെടുത്തി എന്നുള്ളൂ. എൻ്റെ അനിയത്തിൻ്റെ മാപ്പിളയാണ് കേട്ടോ ഈ വരുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി അങ്ങ് കാണാമല്ലോ കരുതിക്കാണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ അങ്ങ് ഉൾപ്പെടുത്തി കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാനേജ് എൻ്റെ വീഡിയോയിൽ കയറിയിരിക്കണം, അപ്പോൾ താത്ത നിങ്ങൾ ഇന്നെ വൈറലാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഗൈസ് അവരെ അവരുടെ സന്തോഷം അവർക്കെല്ലാം അറിയുള്ളൂ. ആ പ്രവാസ ലോകത്തിൽ നിന്നും നമ്മുടെ നാട്ടിലെത്തുമ്പോഴുള്ള സന്തോഷം അല്ല അത് വേറെ തന്നെ മാഷാ അല്ലാ. ഞമ്മക്കോ ഞമ്മക്കോ അതിലും വലിയ സന്തോഷം കേട്ടോ. നമ്മളെ കൂടപ്പിറപ്പ് നമ്മളെ വിട്ട് പോകുകയെന്ന് പറഞ്ഞാൽ അത്രയും സങ്കടമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മളടുത്ത് എത്തുമ്പോൾ നമുക്കുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞാനും ഒരു പ്രവാസിയുടെ ഭാര്യ തന്നെ ആയിരുന്നു ഗെയ്സ്. ഇപ്പം എൻ്റെയൊക്കെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് മാഷാ അല്ലാ ആ ഒരു ഇത് അനുഭവം നമ്മളിൽ നിന്നും വിട്ടു പോയിട്ടോ. അങ്ങനെ ഇതാ അവർ വീടെത്തിയിട്ടുണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്നാൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ കൂട്ടുകാരെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.